നമ്മളെ ഉച്ചക്കത്തെ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. കുമ്പളങ്ങേൻ്റെ ഇല കൊണ്ടുള്ള താളിപ്പാണ്. മത്തൻ്റെ ഇല ഉണ്ടാക്കലുണ്ട്, മുരിങ്ങയില ഉണ്ടാക്കലുണ്ട്, പിന്നെ ഇതാ ചീരയില ഉണ്ടാക്കലുണ്ട്. പലതരം ചീരയുണ്ട്, ചുവപ്പ് പച്ച ഉണ്ടാക്കും. അപ്പൊ വെറും ഇലയാണോ വിചാരിക്കൂല്ലേ. ഇന്ന് അച്ഛമ്മേടെ അടുത്ത് പോയിരുന്നു. അപ്പൊ അച്ഛമ്മക്ക് ഒരുപാട് കുമ്പളത്തിന്റെ ഇല ഉണ്ട് കേട്ടോ. തൊടി കൂടെ ഒക്കെ പടർന്നിട്ട് അപ്പൊ അച്ഛമ്മ അതിൽ നുള്ളിയിട്ട് തന്നതാണ്. നല്ല തൂമ്പ ഇല കണ്ട്. അപ്പോൾ അച്ഛമ്മ തന്നെ ഇതാ പറിച്ചിട്ട് തന്നു. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന പാടെ തന്നെ ആ ഒരു ഫ്രഷ് തന്നെ താളിക്കുകയാണ്. എന്താ ചെറിയ ഉള്ളി പിന്നെ വെളുത്ത ഉള്ളിയും കൂടി വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൂപ്പിച്ചിട്ട് അതിക്ക് നമുക്ക് എത്രയാണോ കറി വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് കുറേ ഉണ്ടാക്കിങ്ങാണ്ട് തണുപ്പിക്കേണ്ട ആവശ്യമില്ല, കാരണം ആ ചൂടോടെ അങ്ങോട്ട് ചോർക്ക് വെച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഉച്ചയ്ക്ക് മാത്രമാക്കിയിട്ട് ഉണ്ടാക്കണം കേട്ടോ. സന്ധ്യച്ചി വിളിച്ചതാ, സന്ധ്യച്ചി ഇന്ന് പണിക്ക് പോയിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ ഇടയിൽ വിളിയെന്നാ. അപ്പോൾ നമ്മൾ കുമ്പളത്തിൻ്റെ ഇല ഉണ്ടാക്കട്ടോ. ഉണ്ടാക്കിയേ ഇങ്ങനെ ഇതിലൊന്നും കളയാലോ കേട്ടോ. ആ നല്ല തളിരില ആയതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ എടുത്തിട്ട് വല്ല പ്രാണികളുണ്ടോ നോക്കിയതിൻ്റെ ശേഷം ഇങ്ങനെ പിച്ചിട്ട് വെള്ളത്തിക്ക് മുറിച്ചിട്ടതാണ്. നല്ലൊരു വെള്ളത്തിൽ കഴുകി പിന്നെ വേറെ വെള്ളത്തിലൂടി മുറിച്ചിട്ടതാണ് കേട്ടോ. ഇനി ഇതിക്കുള്ള മുളക് കണ്ടാ, മുളകും ഉണ്ട്, കാന്താരി മുളക് പറിച്ചിട്ടുണ്ട് കണ്ടാ, നല്ല കാന്താരി മുളകുണ്ട്. പിന്നെ ഇത് വേറൊരു മുളകാണ്. ഇത് ഉണ്ടാവുന്ന സമയത്ത് ഈ കളറ് പൂവിൻ്റെ കളറായിട്ട് നീല മുളകാണ്. പിന്നെ ഇത് വേറെ കളറ് പച്ചമയ്ക്ക് വരും. പിന്നെ പഴുത്താൽ ഇങ്ങനെ കേട്ടോ. അപ്പം ഞാൻ അത് കണ്ടപ്പോൾ അത് ഒന്ന് പഴുത്തുണ്ടായിരുന്നു, അത് കൊണ്ടുവന്നിട്ട് ഇത് വിത്ത് അവിടെ പാവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മുളകായതിൻ്റെ ശേഷം കാണിച്ചു തരണ്ടേ. അപ്പോൾ അച്ഛന്മാരുടെ അടുത്ത് അങ്ങനെ ഒരുവിധ സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ വേറൊരു സാധനം അമ്മ അരിയണ് വഴുതനങ്ങ, നീളം വഴുതനങ്ങ ആണ് കേട്ടോ ഇത്. അതൊരു രണ്ടെണ്ണം മതി ഉപ്പേരിക്ക്. അപ്പൊ അച്ഛമ്മ അവിടെ ചെന്നപ്പോ എല്ലാം പറിച്ച് കവറിലാക്കിയിട്ട് തന്നതാണ്. അപ്പൊ ഇത് ഉപ്പേരിയാണ്. ഇന്ന് നമ്മൾക്ക് ഉച്ചക്കുള്ള ഇതാണ് ഇതെല്ലാം കേട്ടോ. ഇന്ന് പിന്നെ കൊണ്ടാട്ടമുളകും കൊണ്ടാട്ടം പുള കൊണ്ടാട്ടം ഒന്നും കൊണ്ടുവന്നിട്ടില്ല. പകരം ഇത് ഇതൊക്കെയാണ്. അപ്പൊ അത് മതി, കുറച്ച് മതിയാവും.
ഇതുപോലെ ഇത് മതി.
ഞങ്ങൾ പാറു ഇതാ എൻ്റെ കാലിൻ്റെ ചോട്ടിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്.
പാറൊക്കെ
പാറോ കറി ആക്കട്ടെ.
ചളിയാണ് ഈ ബെഡ്.
ആ അത് നമ്മളെ വെള്ളം തിളച്ചിട്ടോ. അപ്പൊ ഞാൻ ഈ കറിക്ക് ഇട്ട് കൊടുക്കുന്നത് ഈ മുളകിനെ തന്നെ ആയിക്കോട്ടെ. ഇതിൻ്റെ കുരു എടുത്തേണ്ടതാണ്. അപ്പൊ വെറുതെ കളയണ്ട.
കുരു നമ്മക്ക്
കുരു നമ്മൾ ഇനി മുളക്കട്ടെ, ഏതായാലും മണ്ണിലിട്ടിട്ടുണ്ട്. ഇതിനധികം വേവൊന്നുമില്ല കേട്ടോ, കുറച്ച് വേവുള്ളൂ. മത്തൻ്റെ ഇലേൻ്റെ ആ വേവില്ല ഈ ഇലയ്ക്ക്.
നല്ല രസമല്ലേ തിന്നാന്?
നല്ല രസമാണ് കേട്ടോ, ഒന്നും പറയാനില്ല, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട,
അച്ചാറോ എന്തെങ്കിലും ഒന്ന് ഒരു സൈഡിലൊരു കൊടുക്കുക, ഒരു ഉണക്കമീൻ്റെ കഷ്ണമോ എന്തെങ്കിലും വേണച്ചാൽ ഒരു പപ്പടമോ മതി. ഇപ്പം ഇത് ചൂടോടെ ആ ചോറൊക്കെ ഇങ്ങോട്ട് ഒഴിച്ചിട്ട് അങ്ങോട്ട്
ഇതിൻ്റെ ഇങ്ങനെ ഈ ഇതിങ്ങനെ അതിൻ്റെ കറി ഇങ്ങനെ കുടിച്ചാൽ തന്നെ നല്ല വെജിറ്റബിൾ സൂപ്പാ. ഇതിൻ്റെ തണ്ടൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ടല്ലേ?
അത് അതിൽ ഒരുപാട് എന്തൊക്കെ അസുഖങ്ങൾക്കും എല്ലാം മരുന്നെന്നൊക്കെ പറയണേക്കെ. അതിൻ്റെ പൂവൊക്കെ നമ്മളെ തല കറക്കത്തിനൊക്കെ ഇതിൻ്റെ പൂവിൻ്റെ നീരൊക്കെ എടുത്തിട്ട് അമ്മയ്ക്കറിയാം. നമ്മളെ അല്ല അമ്മ, എന്താണ് ആ ഗുളികയുടെ പേര്?
കുമ്പളപ്പൂവ്,
കുമ്പളപ്പൂവിൽ എന്താണ് ആ ഗുളികയുടെ പേര്? കോരോചനാദ്യം.
ഗോരോചനാദി.
ആ ഗുളികയൊക്കെ അമ്മ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ആ കുള കുമ്പളപ്പൂവിൻ്റെ ഈ ഇലേൻ്റെ പൂവിൻ്റെ നീരിൽ കോരോചനാദി പറഞ്ഞ ഗുളിക ചേർത്തിട്ട്.
ഇതടച്ചേക്ക്.
ആ അതെന്താ അതിൻ്റെ അടപ്പ് എവിടെ അപ്പോൾ?
അതിൻ്റെ അടുത്ത് ഞാൻ
ആ
എന്താ പാറോ, എന്താണ് പ്രശ്നം? എന്താ വേണ്ട കട കാലിൻ്റെ ചോട്ടിലൊന്ന് ഇങ്ങനെ നിൽക്കുക. എന്താണ് വിശക്കിനെ കൊടുത്തിട്ടുണ്ട്.
വിശക്കണേന് തന്നല്ലോ. നമുക്കത് ഒന്നറി വേവട്ടെ കേട്ടോ, കുറച്ച് നേരം മതി. ഇതിലിപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തോ നോക്കട്ടെ. ആ ഇല്ല ഇല്ല ഇല്ല, വർത്താനം പറഞ്ഞിരുന്ന് ഉപ്പിടാൻ വിട്ടുപോയി.
ഇല്ല, പെട്ടെന്നാവില്ലത്.
പെട്ടെന്നാവും. ഇപ്പോൾ ഇതാവുന്ന സമയം കൊണ്ട് വഴുതനങ്ങ നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഇട്ടേക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഇതിന് ഇതിൻ്റെ മേലെ ഒരു തട്ട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇട്ടേക്കാം. ഇതും ഇളയതാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഇതിൻ്റെ കട്ട് പോയി കിട്ടും. എത്ര പെട്ടെന്നാ കറി ആയത് എന്നറിയോ? ഈ വഴുതനങ്ങ ഒന്ന് മുറിച്ച് വെള്ളത്തിലിട്ടേക്ക് മുളക് മുറിച്ച് മുറിക്കുന്ന സാധനം റെഡിയായി. എന്താ നല്ലോണം വെന്തിട്ടുണ്ട്. തീ ഓഫാക്കാം കേട്ടോ,
ക്ലാസ്സിൽ പറഞ്ഞു കുടിച്ചായില്ലേ?
രസം പോലെ. അപ്പോൾ അതൊന്ന് ചൂടാട്ടെ കേട്ടോ. വേഗം നമുക്ക് ഉപ്പേരിക്കുള്ള കാര്യങ്ങൾ നോക്കാം. ഇതൊന്ന് കടുക് പൊട്ടിച്ചിട്ട് വഴുതനങ്ങ അതിലേക്ക് വാരിടാനുള്ളൂ.
വെറൈറ്റി ഇല്ല പേര് വഴുതനങ്ങ കൊണ്ട്.
വഴുതനങ്ങ കൊണ്ട് നമുക്ക് പൊരിക്കാനും നല്ല പരിപാടിയൊക്കെ ഉണ്ട്. ഇപ്പോൾ ബാങ്ക് കൊടുത്തു സമയം, ഇനി ചോറിനൊക്കെ ആയി തുടങ്ങി നോക്കുക. അപ്പം ഞാൻ ഇതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ആക്കട്ടെ, എന്നിട്ട് നമുക്ക് ചോറിനാൻ തുടങ്ങാം കേട്ടോ.
നന്നായിട്ട് നോക്കുക.
ഹോമിയോയിൽ പോയി മരുന്നൊക്കെ കൊണ്ടുവന്നാ വഴുതനങ്ങ ഉപ്പേരി. പാറുവോ വഴിക്ക് നോക്കി കിടക്കുക. ആ കിടത്താ ശരിയല്ല കേട്ടോ, കൊറേ വേറെ പൂച്ചകളുണ്ടേ.
ഇവിടെ വാ. ആ വാതിലടച്ചേ.
കാറ്റുണ്ട് തോന്നുന്നു അവിടെ.
അവിടെ കടന്നു. വേറെ പൂച്ചകളെ കൊണ്ടുപോവാ, വാ, വേറെ പൂച്ചകളെ കൊണ്ടുപോവാ. നീ തൊട്ടാ കൈ കേൾക്കണം, അതാ പ്രശ്നം. വേറെ പൂച്ചകളുണ്ടോ കേട്ടോ, വേറെ പൂച്ചകളുണ്ടോ? അപ്പൊ മാറ് മാറ്, വേറെ പൂച്ചകളെ കൊണ്ടുപോകന്നെ കേട്ടോ. അത് അടയ്ക്കുക, വന്നിട്ട് അവിടെ കടന്നു. ഞാൻ മൂലക്കുണ്ട്, ആ മൂലക്കിരുന്നോ കേട്ടോ. അടച്ചില്ലേ?
നോക്കണ് അങ്ങോട്ട് നോക്കി നോക്കാൻ രസമാണ് നോക്കേ.
അടച്ചോ? എന്താ എന്താ പറ്റി?
പൊന്നിനെ
ക്യാമറയ്ക്ക് നോക്കണാക്കണേ.
ഇങ്ങോട്ട് പോരെ.
അമ്മ പാട്ടുണ്ടോ? അമ്മ എന്തൊക്കെ തിന്നണേ? ആലോചിച്ച് കേട്ടെന്ന് ചില സമയത്തൊരാലോചന.
എന്താ
പിന്നെ ഇവിടെ ഉണ്ണിയപ്പം ഉണ്ണിയപ്പം കഴിഞ്ഞ രക്ഷിച്ച്
തീരുമാനമായിണ്ട്.
അമ്മ ചീനപ്പറങ്കി അടിപൊളിയല്ലേ?
ചീന പറങ്കി ഇങ്ങനെ കണ്ട ഞാനായേ ചോറുണ്ണോ കഞ്ഞിടിക്കുക എന്തായാലും ഒരു കാന്താരിക്ക് കടിക്കണം കേട്ടോ.
ഇപ്പൊ അങ്ങ് പറ്റൂലേ?
പക്ഷെ ഇപ്പം അത് പറ്റൂല വിചാരിച്ചിട്ട് എനിക്ക് സങ്കടമാണ്.
എന്താ ചെയ്യണേ?
ആദ്യമേ ഈ ചീനപ്പറങ്കി കടിച്ചു കൂട്ടിയിട്ട് നല്ലോണം ചോറ് തിന്നിട്ടുണ്ട്.
ചോറുണ്ട് ഇത് ഞാൻ എന്താ അറിയോ, ഇപ്പം ചില സമയത്തേക്ക് തിന്നാൻ തോന്നിയാൽ ഞാൻ മുളക് മരത്തുമ്പോൾ പോയിട്ട് ചോറവിടെ വെച്ചിട്ട് പറിച്ചിട്ട് തിന്നെ.
എന്തൊക്കെ കൂട്ടാണ്ടെങ്കിലും അല്ലേ ചീനാപറങ്കി കൊണ്ടുവന്ന് തിന്നിട്ടുണ്ടായിരുന്നു ഈ അസുഖം വരുന്നതിന് മുന്നേ.
ആ എത്ര മുളക്
അതാണ് ഇപ്പൊ ഇത് കാണുമ്പോ ഇങ്ങനെ വെള്ളം വരുന്നത്.
ഇത് പിന്നെ പണിസ്ഥലത്തുനിന്ന് എവിടെ ഉണ്ടെങ്കിലും തൊഴിലുറപ്പിന് പോയാലേ എല്ലാ അവിടെ എല്ലാ തൊടിയിലും ഉണ്ടാവും. അപ്പം ആ ചോറുണ്ടുമ്പോൾ എങ്ങനെ അത് എങ്ങനെ ഇത് കടിക്കുക ചോദിക്കല്ലേ. ഞാൻ പറയും അതാണ് ഇഷ്ടം, ചോറിന് ഇങ്ങനെ വെറുതെ ഇങ്ങനെ
ഞാൻ എത്ര തിന്നുണ്ട്?
പക്ഷെ എന്നാലും
ഇല്ല,
ആ
ഇതിപ്പോ ഞങ്ങൾ എല്ലാ കറിയിലും ഉൾപ്പെടുത്തും. അതുകൊണ്ടാണ് ഇത് കാണുന്നൊക്കെ പറിച്ചുകൊണ്ടിരും.
ആ പിന്നെ കൊളസ്ട്രോൾ ഉണ്ടാവൂല ഇത്.
പച്ചമരടുത്ത് ഒരു ഒരുപാടുണ്ട് തൈകള്.
പിന്നെ എന്താ ഈ കാന്താരി.
ഞങ്ങൾ ഞാൻ ചോറിന് കടിക്കലുണ്ട് കേട്ടോ. അത് കാണിച്ചു തരട്ടെ.
ഓ ചില ആൾക്കാർക്ക് ഇത് ചിലവർക്ക് ഇത് കടിക്കാൻ പറ്റൂല, സമ്മന്തി അരച്ചിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ.
ഞാൻ എന്തൊരു നാലെണ്ണം ഞാൻ കടിക്കും.
ഉള്ളി ചമ്മന്തി അല്ലേ പൂളയ്ക്കൊക്കെ ഉള്ളി ചെറിയ ഉള്ളിക്ക് അരച്ചാണ്ടല്ലോ.
ആ ഔ അരച്ചാൽ
പൂള നമുക്കിപ്പോൾ കഴിക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്. നമ്മളെ മെയിനായിട്ടുള്ള ഭക്ഷണം തന്നെ.
മെയിനായിട്ട് തന്നെയാണ് ഇലക്കറി.
ഇല്ല.
പിന്നെ ഇലക്കറികൾ ഇങ്ങനെ ഇല വെച്ചിട്ട് എല്ലാവരും കളിയാക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോന്ന് പറയണ ഈ ഇല ഇങ്ങനെ തിന്നണ കണ്ടിട്ട്.
അതെന്താ പറയുക, ഒരു നമ്മളെ വീടായില്ല, അപ്പം ഇനി സ്റ്റാൻഡേർഡുള്ള ഭക്ഷണം എങ്ങനെ ഇപ്പം ചെയ്യണേ? വീടായി തന്നെ നമ്മളെ സ്റ്റാൻഡേർഡ് ഭക്ഷണം ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ?
പക്ഷെ സ്റ്റാൻഡേർഡിൽ ഇന്നാളെ ചിക്കൻ ഉണ്ടാക്കണ കണ്ടപ്പോൾ അതിന് നേരെ ഇങ്ങനെയും പറയുന്നുണ്ട്, ഇപ്പോൾ പണ്ടത്തെ പോലെ ചക്കയും ചക്കക്കുരു ഇലയൊന്നും വേണ്ട ചിക്കൻ.
എല്ലാം പക്ഷെ അത് നമ്മളടുത്ത് ഇല്ലാണ്ടല്ല, നമ്മള് കാണിക്കണ്ടെന്ന് കരുതിയിട്ടാണ്.
ആ ഈ ഇല ഇല്ലാത്ത നമ്മളെ തൊട്ടറിയണവർക്കറിയാം ഇവിടെ ഇല ഉണ്ടോ ഇല്ലേന്ന്. അപ്പൊ എന്നും എന്തെങ്കിലും ഇല ഇല്ലാത്ത ദിവസം ഇല്ല.
അപ്പോൾ കർക്കിടക മാസത്തിൽ തുടങ്ങിയാണ് ഞങ്ങൾ പത്തല പത്തലയായിട്ടും ഒരേലായിട്ടും വയ്ക്കൽ. ഇന്നിപ്പോൾ കർക്കിടക മാസം ഇരുപത്തി മൂന്നായി.
ഇതെന്നാലും
ഇതുവരെ ഞങ്ങൾ ഒരില ഇല്ലാതെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല.
വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കണില്ല ഭക്ഷണം.
ആ അല്ല, അങ്ങനെ ഉണ്ടാക്കണ്ട.
അല്ല കേട്ടോ,
വീഡിയോയിൽ കാണിക്കാൻ നമ്മൾ ചെയ്യില്ല.
വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടല്ല. നമുക്കിങ്ങനെ നമ്മളടുത്ത് നമ്മൾ ഉള്ളതുകൊണ്ട് ഇങ്ങനെ സന്തോഷിച്ച് പോവുകയാണ്. ഇപ്പം നമുക്ക് പാറുള്ളതുകൊണ്ട് അത് ഇരട്ടി സന്തോഷം കൂടിയായി. ഇതാണ്ടാ നമ്മളിപ്പോൾ ഊണിലും ഉറക്കത്തിലൊക്കെ ഓളൊപ്പമുണ്ട്,
നമുക്ക് ഉള്ളതുകൊണ്ട് നമ്മൾ സന്തോഷിക്കാൻ പഠിച്ചാലേ അതന്നെ ഭാഗ്യം. അപ്പം അതുകൊണ്ട് ഇവിടെ ഞങ്ങൾ ഭാഗ്യവന്മാരാണ്.
സന്തോഷത്തിലാണ്.
ഇങ്ങനത്തെ ഫുഡൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ ചുരുക്കല്ലേ. ഏഹ്
ഇതിനൊക്കൂല.
ഇതിനൊക്കൂല. പൊന്ത തന്നെയാന്നൊക്കെ ചോദിച്ചു ആൾക്കാർ പണ്ട് അല്ലേ?
ചപ്പ്.
ചപ്പ
ചപ്പ്
എന്നും ഇവർക്ക് ഈ ചപ്പൊക്കെ തന്നെ.
ഈ ഇവര് പറഞ്ഞ ഈ ഹൈ ലെവൽ ഫുഡ് പറഞ്ഞ ഈ ചിക്കനൊക്കെ കേടാണ്, ഈ ഹോർമോൺ കുത്തിച്ച പോയി. അപ്പൊ ഏറ്റവും നല്ല ഇത് തന്നെയല്ലേ. പക്ഷെ ഇതിന്റെ ഓരോ വെറൈറ്റി മോഡൽ നമ്മളിങ്ങനെ കാണിച്ചിട്ടുണ്ട്.
ഇലേൻ്റെ അല്ലേ, അത് തോരനാക്കിയിട്ടും താളിപ്പായിട്ടും ഒക്കെ ഉണ്ട്.
അല്ല അല്ല
പക്ഷെ ഞങ്ങൾക്ക് താളിപ്പാണ് ഞങ്ങൾ കൂടുതലാക്കല്.
നമ്മളെ പുളിയിഞ്ചി ഉണ്ടല്ലേ എന്താ
പുളിയിഞ്ചി നമ്മളെ അച്ഛൻ്റെ ആണ്ടിനുണ്ടാക്കിയ പുളിയിഞ്ചിയാണ് കേട്ടോ. തീർന്നു, കുറച്ചും കൂടി ഉള്ളൂ.
ശരി, അപ്പം നമ്മൾ ഭക്ഷണം
പിന്നെ കാന്താരിയും വഴുതനങ്ങപ്പേരിയും ഒക്കെ നമ്മളെ വീട്ടിലുള്ള സാധനം. പിന്നെന്ത് വേണം അല്ലേ?
ഇതിന്റെ വെള്ളം കണ്ടില്ല, ഈ വെള്ളം ഇങ്ങനെ കുടിച്ചാൽ ഇങ്ങനെ എത്ര രസമാണ്. ഇങ്ങനെ ഗ്ലാസ് പറഞ്ഞ് കുടിച്ചിട്ട് ഇങ്ങനെ പാരാ ഇതിന്റെ വെള്ളം അപ്പൂസൊക്കെ ഇത് കുടിക്കും അല്ലേ? കണ്ടതൊരു അടിപൊളി സൂപ്പാണ് ശരിക്കും കുടിച്ചാണ്ടല്ലോ. പറയണ്ടല്ലേ. പിന്നെ ഉള്ളി ഉണ്ടല്ലേ നമുക്ക് ചോറിന്,
ആ ഇതിങ്ങനെ കടിച്ച് എടുക്കാൻ
തല വറക്കണ്ടെങ്കിൽ ഇതില്.
അതെങ്ങനെ
അത് ചോറിനൊപ്പം ഇങ്ങനെ കടിക്കും, നല്ല രസമാണ്.
നല്ല രസമാണ്.
എന്നാൽ നമ്മൾ ചോറുണ്ണാൻ പോവുകയാണ് കേട്ടോ.
കുമ്പളത്തിന്റെ അല്ലേ?
കുമ്പളത്തിൻ്റെ ഇല, കുമ്പളങ്ങ
ഇപ്പൊ ചെറിയ വിശേഷമാണ്, വലുതായിട്ട് പിന്നെ വരല്ലേ.
വിശേഷമായിട്ട് വരാം കേട്ടോ. കണ്ടാ ഞാൻ ചോറിനെ കാണിച്ചു തരാം ഇലയും കൂട്ടിയിട്ട്.
അമ്മ അങ്ങനെ കഴിയാണ്. അത് അടിപൊളിയാ.
അടിപൊളി കേട്ടോ. അപ്പോൾ ബായ്.